ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് സ്പഗേത്തി കോണി ബ്രോക്കോളി, അതായത് ബ്രോക്കോളി കൊണ്ടൊരു സ്പഗേത്തി ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമുക്ക് ബ്രോക്കോളി ഒരു ഒരല്ലി വെളുത്തുള്ളി അതൊന്ന് പതുക്കെ ചതച്ചെടുക്കാം. പിന്നെ മുളക് പൊടി, പിന്നെ ഒലിവ് ഓയിൽ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഉണക്കമുളക് ആയിരുന്നു വേണ്ടത്, പക്ഷെ അതില്ല. അപ്പോൾ അതിന് പകരം ഞാൻ മുളക് പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് ഫ്രൈ ആവുമ്പോൾ നമുക്ക് ഈ ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. വളരെ ഈസിയാണ് ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് പതുക്കെ ഒന്ന് ആവിയിൽ വെന്ത് കിട്ടണം. ഇങ്ങനെ ബ്രോക്കോളി വെന്തതിന് ശേഷം പിന്നെ നമുക്ക് വെള്ളം വെച്ച് സ്പഗെത്തി ചെയ്തെടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടി വേണ്ടതായിരുന്നു കേട്ടോ. അപ്പം ഞാനത് മറന്നുപോയി. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടി ഉപ്പ് ആഡ് ചെയ്ത് പിന്നെ അത് മൂടി വെച്ചിട്ട് ഈ അതിൻ്റെ ആവി തന്നെ ഇരുന്ന് ഇത് വേവണം. അധികം ഒരു അഞ്ച് മിനിറ്റിന് അഞ്ച് മിനിറ്റോട് കൂടി നമുക്കത് വെന്ത് കിട്ടും. കാരണം അധികം വേവില്ല, ഇതിൻ്റെ കൂമ്പ് ഭാഗം മാത്രമാണല്ലോ നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് അഞ്ച് മിനിറ്റിൽ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് വെന്ത് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ അടി അടിയിൽ പിടിക്കാണ്ട് നോൺ സ്റ്റിക്കാണ്, അതുകൊണ്ട് പിടിക്കില്ല. എന്നാലും നമ്മൾ ഒന്ന് ഇട്ട് എന്താ പറയുക ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെളുത്തുള്ളി അതെടുത്ത് കളയണം. എടുത്ത് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങനെ ഹാർഡായിട്ടുള്ള വെളുത്തുള്ളിയും സബോളയൊക്കെ ആ ടേസ്റ്റ് അങ്ങനെ മുമ്പിൽ നിൽക്കാൻ പാടില്ല ഈ ഇറ്റാലിയൻ റെസിപ്പീസിന്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഒന്ന് ചതച്ചിട്ട് ഇതിന് ശേഷം അത് നമ്മൾ എടുത്ത് കളയും. പിന്നെ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മത് ഇങ്ങനെ വെളുത്തുള്ളിയും സവാളയൊന്നും കടിക്കുന്നത് അവർക്കിഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമില്ല എന്നല്ല, അത് അങ്ങനെ സ്പഗേത്തിയുടെ ഉള്ളിൽ അങ്ങനെ അതൊരു നല്ലതല്ല, നല്ല ടേസ്റ്റല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ സ്പഗേത്തി ഇതൊരു നൂറ് ഗ്രാം സ്പഗേത്തിക്കാണ് കേട്ടോ ഞാൻ ഇത്രമാത്രം, അതായത് ഇത്ര എടുത്തേക്കണത്.
വെള്ളം തിളയ്ക്കുമ്പോൾ ഉപ്പുണ്ടായിരിക്കണം. വെള്ളത്തിൽ നമ്മൾ പാസ്ത വേവിക്കാനുള്ള വെള്ളത്തിൽ നമ്മൾ ഓൾറെഡി ഉപ്പിടും. അതിന് ശേഷം സ്പഗേത്തി ഇട്ട് കൊടുത്ത് അത് ഓരോ പാസ്തയുടെ എഴുതിയിട്ടുണ്ടാവും എത്ര മിനിറ്റ് വേവിക്കേണ്ടതെന്ന്. ഇതൊരു അഞ്ച് ഏഴ് മിനിറ്റിൽ വേവേണ്ട പാസ്തയാണ്. അപ്പം ഞാൻ പാസ്ത വെന്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ബ്രോക്കോളിയിൽ ഇട്ട് അതിനൊന്ന് അമൽഗമാരെന്ന് പറയും ഇവിടെ ഇറ്റാലിയനിൽ, അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സ്പഗേത്തി ഇങ്ങനെ എടുക്കാനായിട്ട് എളുപ്പത്തിന് ഇങ്ങനൊരു ഒരു കയ്യിൽ, ഇങ്ങനത്തെ ഒരു കയ്യിലാണ് വേണ്ടത് കേട്ടോ നമുക്ക് സ്പഗേത്തി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നത് നമുക്കിങ്ങനെ കോരി എടുക്കുമ്പോൾ അങ്ങനെ വീണ് പോകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അപ്പോൾ അത് വെന്തിട്ടുണ്ടെന്നാണ്. അപ്പം നമുക്ക് സ്പഗേത്തി ബ്രോക്കോളിയിലേക്ക് ഇട്ട് ഒരു രണ്ട് മിനിറ്റ്, അപ്പോൾ അത് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് അങ്ങനെ വെന്ത് ഉടയുന്നതിന് മുമ്പ്, ഭയങ്കരമായിട്ട് വേവാവുന്നതിന് മുമ്പ് ഈ സ്പഗേത്തി നമ്മൾ ഈ ബ്രോക്കോളിയിലേക്ക് ഇട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ കൂടെ കിടന്ന് ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് പിടിക്കണം. ഓക്കെ, ഒന്ന് കൂട്ടി യോജിപ്പിച്ച് സ്പഗേത്തിയിലേക്ക് ഈ ബ്രോക്കോളിയുടെ ടേസ്റ്റ് മൊത്തം പിടിക്കണം. അധികം കയ്പൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ പലതരം ബ്രോക്കോളികളുണ്ട്. ഇതിന് നമ്മ പാവയ്ക്കയുടെ ഒക്കെ ഭയങ്കര കയ്പായിരിക്കുമല്ലോ, പക്ഷെ അതൊരു നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു കയ്പാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ പാസ്തയൊക്കെ വേവിച്ചതിന് ശേഷം ആ വെള്ളം പെട്ടെന്ന് നമ്മൾ കളയരുത്. അതിൽ ഇത്തിരി ക്രീമി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി പാസ്തയുടെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമ്മൾ ക്രീമി ആയിട്ട് എടുക്കാം. അതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക്, അതായത് ഇവിടെ താവോള വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബോണപ്പറ്റീത്തോ. അപ്പോൾ ഇതാണ് സ്പഗെറ്റി കൊണി ബ്രോക്കോളി. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വേറെ നിങ്ങൾക്ക് ഇറ്റാലിയൻ റെസിപ്പീസൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. Thank you.